നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പാർക്കിൻസൺസ് ഡിസീസ് എന്ന രോഗത്തെക്കുറിച്ചാണ്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് രോഗികളെ അലട്ടുന്ന ഒരു രോഗമാണ് പാർക്കിൻസൺസ് ഡിസീസ്. പാർക്കിൻസോണിസം എന്താണ് എന്നതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചല്ലോ. കൈകൾക്ക് വിറയൽ വരിക, നടക്കുന്നതിന് വേഗത കുറയുക, ശരീരം ടൈറ്റാവുക, വേച്ച് പോവുക, ഈ നാല് രോഗലക്ഷണങ്ങളെ ചേർത്ത് വിളിക്കുന്നതാണ് Parkinsonism. Tremor, rigidity, bradykinesia, postural instability എന്നിവയാണ് നമ്മൾ ഈ രോഗലക്ഷണങ്ങളെ ഇംഗ്ലീഷിൽ പറയുക. ഈ രോഗലക്ഷണങ്ങൾ ചേർന്ന് വരുന്ന പാർക്കിൻസോണിസം ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രായത്തിന് ശേഷം ഉണ്ടാകുമ്പോൾ അവരെയാണ് പാർക്കിൻസൺസ് ഡിസീസ് അല്ലെങ്കിൽ ഇഡിയോപ്പതിക് പാർക്കിൻസൺസ് ഡിസീസ് എന്ന് നമ്മൾ വിളിക്കുക. പാർക്കിൻസോണിസം എന്ന രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും കോമണായ രോഗമാണ് പാർക്കിൻസൺസ് ഡിസീസ്. അപ്പോൾ ഒരു രോഗിക്ക് പാർക്കിൻസോണിസം ഉണ്ടെങ്കിൽ എപ്പോഴാണ് നമ്മളതിനെ പാർക്കിൻസൺസ് ഡിസീസ് എന്ന് വിളിക്കുക? വിറയൽ എടുത്താൽ സാധാരണഗതിയിൽ വിശ്രമിക്കുന്ന സമയത്തുള്ള വിറയലാണ് പാർക്കിൻസൺസ് ഡിസീസിലുണ്ടാവുക. അത് ശരീരത്തിൻ്റെ ഒരു വശത്താണ് മിക്കപ്പോഴും തുടങ്ങുക, ഒന്നുകിൽ വലതുവശത്ത് അല്ലെങ്കിൽ ഇടതുവശത്ത്. വിശ്രമിക്കുന്ന സമയത്ത് ഉള്ള ഈ വിറയൽ കൈ ഇങ്ങനെ അടിക്കുന്നത് പോലെ, ചിലപ്പോഴൊക്കെ ഇതിനെ പിൽ റോളിംഗ് ട്രമർ, ഇപ്പോൾ ഇങ്ങനെ ഒരു മരുന്ന് ഉണ്ടാക്കുന്ന പോലെ പിൽ റോളിംഗ് ട്രമർ എന്ന് വിളിക്കാറുണ്ട്. ഈ വിറയൽ ഈ വശത്താണ് എങ്കിൽ കൈയും കാലും വിറയലുണ്ടാകാം. കാലക്രമേണ രോഗം മുമ്പോട്ടേക്ക് പോകുമ്പോൾ മറുവശത്തെയും ബാധിക്കാം. രണ്ടാമത് രോഗിയുടെ വേഗത കുറയുക, അതിന് ബ്രാഡിക്കൈനേസിയ എന്നാണ് പറയുന്നത്. അതും ശരീരത്തിൻ്റെ ഒരു വശത്തായിരിക്കും. ഒരു രോഗി നടക്കുകയാണെങ്കിൽ ആ ഒരു വശത്തെ കൈ ആട്ടാതെ മറുവശം മാത്രം ആട്ടിക്കൊണ്ട് നടക്കുക. ചിലപ്പോഴൊക്കെ കൈ നടക്കുന്ന സമയത്ത് ഇങ്ങനെ പൊക്കി ദേഹത്തിൻ്റെ അടുത്തോട്ടേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കുക. ഇതെല്ലാം പാർക്കിൻസൺസ് ഡിസീസ് രോഗികളിൽ കാണാറുണ്ട്. ഈ രോഗലക്ഷണവും കാലക്രമേണ വലതുവശത്ത് തുടങ്ങുകയാണെങ്കിൽ അത് ഇടതിലേക്കോ ഇടതിൽ നിന്ന് വലതിലേക്കോ മാറാം. മൂന്നാമത്തെ രോഗലക്ഷണമാണ് റിജിഡിറ്റി. റിജിഡിറ്റി എന്ന് പറയുമ്പോൾ സ്റ്റിഫ് ആവുക. പാർക്കിൻസൺസ് ഉള്ള രോഗി കുറച്ച് ശരീരത്തിന് ടൈറ്റ്നെസ് രോഗിക്ക് തന്നെ അനുഭവപ്പെടും. നടക്കുമ്പോൾ വേഗത കുറഞ്ഞ് ശരീരം കുറച്ച് മുമ്പോട്ടേക്ക് കൂനിയതുപോലെ ഈ പറയുന്ന രീതിയിൽ സ്റ്റിഫായുള്ള ശരീരത്തിൻ്റെ ചലനങ്ങളെയും ശരീരത്തിൻ്റെ അനക്കുമ്പോഴുള്ള പിടുത്തത്തെയുമാണ് റിജിഡിറ്റി എന്ന് പറയുന്നത്.
പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി അല്ലെങ്കിൽ വേച്ചുപോകൽ എന്ന് പറയുന്നത് തുടക്കകാലങ്ങളിൽ പാർക്കിൻസൺസ് ഡിസീസിൽ ഉണ്ടാകാറില്ല. രോഗം കുറച്ചും കൂടെ മുമ്പോട്ടേക്ക് പോയി കഴിയുമ്പോഴാണ് ഇഡിയോപ്പതിക് പാർക്കിൻസൺസ് ഡിസീസ് ഉള്ള രോഗികളിൽ വേച്ചുപോകലും വീഴ്ചകളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രോഗം തുടങ്ങി ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വീഴ്ചകൾ പലതവണയുണ്ടായാൽ നമ്മൾ സംശയിക്കും, ഇത് ശരിക്കും ഇഡിയോപ്പതിക് പാർക്കിൻസൺസ് ഡിസീസ് ആണോ മറ്റെന്തെങ്കിലും രോഗമാണോ എന്ന്. ആരിലൊക്കെയാണ് പാർക്കിൻസൺസ് ഡിസീസ് കാണുന്നത്? ഏത് പ്രായത്തിലാണ് കാണുന്നത്? പാർക്കിൻസൺസ് ഡിസീസ് ഒരു ന്യൂറോ ഡീജനറേറ്റീവ് രോഗമാണ് എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ ശോഷിപ്പ് കൊണ്ട് തലച്ചോറിൻ്റെ പ്രായമേറുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ അറുപത് വയസ്സിന് മുകളിലുള്ള രോഗികളിലാണ് പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാവുക. ഇതിന് ചില വകഭേദങ്ങളുണ്ട്. young onset Parkinson's ഡിസീസ് പലപ്പോഴും ജനിതകമായ കാരണങ്ങളാൽ പാരമ്പര്യത്തിൻ്റെ ഘടകത്തോടെ ഉണ്ടാകുന്ന പാർക്കിൻസൺസ് ഡിസീസാണ് young onset Parkinson's disease. അൻപത് വയസ്സിൻ്റെ താഴെയാണ് പാർക്കിൻസൺസ് ഡിസീസിൻ്റെ തുടക്കമെങ്കിൽ നമ്മൾ ഇതിനെ young onset Parkinson's ഡിസീസ് ആണോ എന്ന് ചിന്തിക്കും. രോഗം മുമ്പോട്ടേക്ക് എങ്ങനെ പെരുമാറും, ഏത് മരുന്നാണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കേണ്ടത് എന്നുള്ള പല കാര്യങ്ങളും young onset Parkinson's ഡിസീസ് രോഗിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കണക്കെടുത്താൽ പുരുഷന്മാരിലാണ് പാർക്കിൻസൺസ് ഡിസീസ് കുറച്ച് കൂടുതൽ. സ്ത്രീകളിലെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഫീമെയിൽ ഹോർമോൺ കുറേയൊക്കെ പാർക്കിൻസൺസ് ഡിസീസിനെതിരെ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ പാർക്കിൻസൺസ് ഡിസീസ് നമ്മുടെ എൻവയോൺമെൻറ്റ്, നമ്മളുടെ ചുറ്റുമുള്ള ഈ പരിസ്ഥിതിയിലുള്ള ചില വ്യത്യാസങ്ങളും ചില കെമിക്കൽസും ഒക്കെ പാർക്കിൻസൺസ് ഡിസീസിനുള്ള റിസ്ക് കൂടും. ഈ പെസ്റ്റിസൈഡ്സിനോടും ടോക്സിൻസിനോടുമുള്ള എക്സ്പോഷർ പുരുഷന്മാരിലാണ് കൂടുതൽ എന്നുള്ളതും പുരുഷന്മാരിൽ പാർക്കിൻസൺസ് ഡിസീസ് കൂടുതലാവുന്നതിന് ഒരു ഘടകമാണ്. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, പ്രായം അല്ലെങ്കിൽ പാരമ്പര്യം അല്ലാതെയും നമ്മളുടെ ചുറ്റുപാടിലുള്ള ചില കാര്യങ്ങളും പാർക്കിൻസൺസ് ഡിസീസ് വരുത്താനുള്ള സാധ്യത കൂട്ടും എന്ന്. അതെന്തൊക്കെയാണ്? ചില കെമിക്കൽസ് നമ്മളിപ്പോൾ പലപ്പോഴും റൂറൽ ഏരിയാസിൽ, എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശങ്ങളിൽ ഈ പാർക്കിൻസൺസ് ഡിസീസിൻ്റെ അളവ് കൂടുതലായി കാണാറുണ്ട്. ഈ പെസ്റ്റിസൈഡ്സ്, ടോക്സിൻസിനോടുള്ള എക്സ്പോഷർ ഗ്രാമപ്രദേശങ്ങളിൽ മറ്റു സ്ഥലങ്ങളിലേക്കാൾ ഇത്തിരി കൂടുതൽ എന്നതുകൊണ്ടാണിത്. പിന്നെ ഈ പൊല്യൂ എയർ പൊല്യൂഷൻ, അത് അർബൻ ഏരിയാസിൽ, ടൗണുകളിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് മാറിയിട്ട് പാർക്കിൻസൺസ് ഡിസീസ് ടൗണുകളിലും സിറ്റികളിലും കൂടുന്നത് ഈ പൊല്യൂഷൻ കാരണം ഉണ്ടാകുന്നുമുണ്ട്.
പിന്നെ ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ മറ്റേതുമായി കമ്പയർ ചെയ്യുമ്പോൾ പാർക്കിൻസൺസ് ഡിസീസിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ്. അതിൽ അടങ്ങിയിരിക്കുന്ന ചില ഹെവി മെറ്റൽസിൻ്റെയും പെസ്റ്റിസൈഡ്സിൻ്റെയൊക്കെ അളവും തോതും ഇത്തിരി കൂടുതലായതുകൊണ്ടാണ് അത്. ചില കെമിക്കൽസിനോടുള്ള എക്സ്പോഷർ, ആർസനിക്, മഗ്നീഷ്യം അങ്ങനെയുള്ള ചില ടോക്സിൻസിന്, മാംഗനീസ് എന്നൊക്കെയുള്ള ടോക്സിൻസിനോട് എക്സ്പോഷർ ഉണ്ടെങ്കിൽ അവർക്ക് പാർക്കിൻസൺസ് ഡിസീസ് പെട്ടെന്നുണ്ടാകാം. ചിലതൊക്കെ അങ്ങ് പൂർണ്ണമായി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല, പക്ഷെ തീർച്ചയായിട്ടും അതിന് ഒരു ഘടകമുണ്ട്. പാർക്കിൻസൺസ് ഡിസീസ് വന്ന രോഗികൾക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ കിടന്നു പോകുമോ, നമ്മൾ പുറത്തു പോകുന്നത് ഒഴിവാക്കണം, അപകർഷതാബോധമാണ്. പുറത്തു പോയാൽ വിറയൽ എന്താണെന്ന് ആൾക്കാർ ചോദിക്കില്ലേ, അവരവർ പുറത്തേക്ക് പോകുന്നതും സംസാരിക്കുന്നതും എല്ലാം അങ്ങ് കുറയ്ക്കും. രോഗം എന്ന് പറയുന്നത് കൊണ്ടുണ്ടാവുന്നതല്ലാതെ തന്നെ പാർക്കിൻസൺസ് ഡിസീസിൻ്റെ ഭാഗമായും കുറച്ച് ഡിപ്രഷനും ആങ്സൈറ്റിയുമൊക്കെ ഉണ്ടാകാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാവുന്ന ഒരു രോഗി ചെയ്യാവുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് പുറത്തു പോകാതിരിക്കുക, കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വെറുതെ ഇരിക്കുക. എത്ര ആക്റ്റീവായിരിക്കുന്നോ, എത്ര കാര്യങ്ങളിൽ ഏർപ്പെടുന്നോ അത്രയും പതിയെ ആയിരിക്കും രോഗം വഷളാവുക. അതുകൊണ്ട് തന്നെ പാർക്കിൻസൺസ് ഡിസീസ് ഉള്ള രോഗികൾ അവർ ചെയ്യുന്ന ജോലി തുടരണം, പുറത്തു പോവണം, വ്യായാമങ്ങളെല്ലാം കൂടുതൽ ചെയ്യണം, ആൾക്കാരുമായി ഇടപഴകണം. ഈ രീതിയിൽ കൃത്യമായ രീതിയിൽ രോഗം കൈകാര്യം ചെയ്താൽ നീണ്ട കാലം പതിനഞ്ച് ഇരുപത് വർഷത്തോളമൊക്കെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മരുന്നുകളുടെ സഹായത്തോടെ രോഗിക്ക് പിടിച്ചു നിൽക്കാനും സാധാരണ ജീവിതവുമായി മുമ്പോട്ട് പോകാനും സാധിക്കും. അതുകൊണ്ട് തന്നെ പാർക്കിൻസൺ ഡിസീസിനെ ഭയക്കാതെ ഇരിക്കുക. അടുത്തുള്ള ഒരു നല്ല ന്യൂറോളജിസ്റ്റിനെ കണ്ട് തുടക്കം മുതലേ ചികിത്സ തുടങ്ങുകയും ജീവിത രീതിയിൽ മറ്റ് വ്യതിയാനങ്ങൾ എന്തു വേണമോ അത് വരുത്തുകയും ചെയ്യുക. നന്ദി.